ഇടുക്കി രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ നിർമ്മാണം പൂർത്തീകരിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം ഇടുക്കി എം പി അഡ്വ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്.
കർഷകരും സാധാരണക്കാരും തിങ്ങിപ്പാർക്കുന്ന രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൗണുകളിലും ജംഗ്ഷനിലുമാണ് മിനി ഹൈമാക്സ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. രാജാക്കാട് ക്ഷേത്ര junction, Bharat city, Kallimali, Panniyarkudi, N R city എന്നീ മേഖലകളിലെ വെളിച്ചത്തിന്റെ പ്രതിസന്ധി രാജാക്കാട് മണ്ഡലം കമ്മിറ്റി ഇടുക്കി എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അഞ്ചു മിനി ഹൈമാക്സ് ലൈറ്റ് അനുവദിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അഞ്ച് മിനി ഹൈമാക്സ് ലൈറ്റുകൾക്കായി ഏഴു ലക്ഷത്തി എൺപതിനായിരം രൂപ അനുവദിച്ചു. ഡിസംബറിൽ നിർമ്മാണ ജോലികൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നിർമ്മാണം പൂർത്തീകരിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച മിനി ഹൈമാക്സ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി, സാബു വാവലക്കാട്ട്, V S Biju, K P Sajeev, Benny Palakkattu, M B Jose തുടങ്ങിയ നിരവധി ആളുകൾ പങ്കെടുത്തു. Kerala Vision News, Idukki.